ഇന്നലെ ഞാൻ എന്തോ പറഞ്ഞല്ലേ ഡേവിഡ് ഷുഡ് ഡിസപ്പിയർ എന്ന് പറ്റോ അയ്യോ ഡേവിഡ് അല്ല സൂപ്പർ സ്റ്റാർ എന്തെല്ലാം കാര്യങ്ങൾ വർക്ക്ഔട്ട് ആവുള്ളൂ ആസ് എൻ ആക്ടർ ഈ സൂപ്പർ സ്റ്റാർ പെട്ടോണ്ടല്ലോ അതൊരിക്കൽ കിട്ടിയപ്പോ എന്നെ മാറ്റാൻ പറ്റില്ല ഇറ്റ് ഓൺ ആൻഡ് ഐ മനസ്സിലായില്ലേ എന്താടേ തരക്കട്ടു ടൈം കിട്ടില്ല സമയമുണ്ടല്ലോ നോക്കാം എന്താ പേര് സിയ നോക്കാം സിയ കാലത്ര പരിചയത്തിലൊന്നും തോന്നുന്നില്ല അല്ല സിയ ആ തരക്കടില്ല നേരെടാ നേരെടാ ഗബ്രോലാ ഓ ट्विൻസ് ആണല്ലേ ചോദിച്ചോളൂ രണ്ട വണ്ടികളിൽ ഏത് ഇഷ്ടമുള്ള ഏതാണ് എനിക്ക് കുറച്ച് ലക്ഷ്വറി കാർ ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും കോഡി നമ്മുടെ ഓട്ടോറിക്ഷയിൽ ട്രാവൽ ചെയ്യാനാണ് ശുക് ഇൻ ദുരവിടെ വീണോ അല്ല ദേ തൊള്ളാണ് ആൾക്കാർക്ക് മനസ്സിലാവില്ല പിന്നല്ലണ്ട് സോറി എനിക്ക് അധിക സമയമില്ല അതുകൊണ്ട് ഇനി അഞ്ച് ജോഡികൾ മാത്രം ചൂസ് വൈസ്ലി ഒരു മിനിറ്റ് മിസ്റ്റർ ബാല എൻ്റെ ഒരു കൊളീഗാണ് ഫ്രണ്ടുമാണ് പുള്ളി ഇന്ന് മുന്നോട്ട് കയറ്റിടാം പറഞ്ഞോ ഈ കയ്യടിയാണോ അത് വെറുമ്പോൾ പടക്കം പൊട്ടണല്ലേ പൊട്ടും കാണോ താനിതുവരെ അഭിനയിച്ചത് ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് അതേതാണെന്ന് ചോദിക്കാം ഹലോ മൈ ഡിയോസ് ഇനി ഒരു കുറച്ച് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ പെർഫോമൻസ് ഏതാണ് ഏതാണ് നോട്ടം ഉഫ് സിനിമ പറ സീൻ സീൻ എനിക്ക് ഓർമ്മയില്ല മത്തായ സിനിമയിലെ ചേട്ടൻ ലുക്ക് പോണിയാ ആ ലുക്ക് ഉണ്ടായിട്ട് മാത്രമാണ് ഞാൻ ആ പൊട്ട സിനിമ

ഒരു സീൻ പറയണ പ്രേമധീര സിനിമയിൽ ചേട്ടന്റെ വില്ലന്റെ ക്യാരക്ടറില്ലേ പ്രേമിച്ച പെണ്ണിനെ കൂട്ടുകാരനും കൂട്ടി കൊടുത്തേ അതുപോലെ ഞങ്ങൾ പിള്ളേർക്കും കൂട്ടി കൊടുത്തു സെറ്റപ്പാക്കാൻ പറ്റുമോ എനിക്കതിന്റെ പരിപാടി നിങ്ങളുടെ പ്രിൻസിപ്പളോട് എളുപ്പമുണ്ട് പുള്ളിയോട് വെച്ചു നോക്കാൻ പരിപാടി ഉണ്ടോ അതല്ലെങ്കിൽ നീ വീട്ടിൽ പോയി നിന്റെ അച്ഛനോട് ചോദിച്ചോ ഒരു പെണ്ണിനെ സെറ്റ് ആക്കി തരുമോ എന്ത് പെട്ടെന്നാണല്ലേ കയ്യടി പറഞ്ഞിട്ട് പൊരിഞ്ഞടിയത് ചോദ്യം ചോദിച്ചിട്ട് പൊട്ടിച്ചെ ഏ നിങ്ങളുടെ കാരണമല്ലോ അവിടെ ഉണ്ടായത്

പിന്നെ പോകാലോ അല്ലേ ലക്ഷണ പിന്നെ ഇതെന്താണ് വല്ലാത്തൊരു വിനയം അയ്യോ ഫസ്റ്റ് എടുത്തിൻ്റെ എന്തായിട്ടും എൻ്റെ മറ്റേ പ്രശ്നം ഞാൻ ഊശിയോടൊന്ന് വിളിച്ച് സംസാരിക്കാൻ വയ്ക്കുകയായിരുന്നു അയ്യോ സാറു എന്തിനായിട്ടു അനാവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ അല്ല അതിന് ഞാനല്ല സിനിമയിലെ ഒരു ചൊല്ലുണ്ട് റേഷയാണ് സ്ഥായിയായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല പറഞ്ഞു നമുക്കൊന്ന് തീർക്കണം ഓക്കെ സാർ നമ്മളെ ഇന്നലെ ഡയലോഗ്സ് നോക്കിയില്ലേ ആ ഇന്നലെ നോക്കിയതല്ലേ എനിക്കറിയാം എപ്പോഴെ നോക്കിയ മെക്കാനിക്കൽ ആവും അല്ല ഞാൻ എന്തിനാ ലോ ആക്ടി സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാലോ അപ്പൊ ഞാൻ എന്താ പൊട്ടന പൊട്ടനല്ലോട്ടേ സള് ഭയങ്കരനാണെന്നാ എനിക്ക് കിട്ടിയ ഇൻഫോർമേഷൻ പക്ഷെ സർക്കാർ ഈ തൊപ്പിയും കാക്കിയണീച്ച് എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത് എനിക്ക് മുമ്പ് വന്ന ചില ഊച്ചാളി പോലീസുകാരെ പോലെ സാറിന് ക്ഷൗരം ചെയ്യാനാണ് ഉത്തരവാദിത്തപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനാണ് അതിന് തടസ്സം നിന്നാൽ മുഹമ്മദ് സക്കീർ സക്കിർ ഇൻഫ്ലേമ ഹൈലി ഇൻഫ്ലേമ് ನೀವು ಕೇಟೇ ಚೋರಿ ಚಿಕ್ಕ ಪ್ರಶ್ನೇ ನ್ಯಾಯೂರಿಟಿ बैठा प्रिंस अक्सर ने प्रिंस